Hi friends, Majesty Creative ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ തംബ്നെയിൽ കണ്ടതുപോലെ 24x7 നമുക്ക് എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാം എന്നുള്ളതാണ്. നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോൽ എവിടെയാണെന്നറിയാവോ? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. കാരണം നമുക്ക് ഒരേ ഒരു ജീവിതമേ ഉള്ളൂ ഈ ലോകത്ത്, അത് സന്തോഷിക്കാനുള്ളതാണ്. നമുക്ക് പലപ്പോഴും പറ്റുന്ന എന്താണെന്നറിയാമോ? മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷത്തെ നമ്മൾ മാറ്റിവെക്കുന്നു. പീപ്പിൾ പ്ലീസറായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി ജീവിക്കാതെ മറ്റുള്ളവർക്ക് എന്ത് തോന്നും, അവർക്ക് എങ്ങനെ happiness കൊടുക്കാം, ഇതാണ് നമ്മുടെ എപ്പോഴും ഉള്ള ചിന്ത. അത് കുടുംബജീവിതത്തിലായിട്ടെ സോഷ്യൽ ലൈഫിലായിട്ടെ നമ്മളെപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തിക്കും അവരവരുടെ ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയില്ല. ഇങ്ങനെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സന്തോഷമുള്ള, നമുക്ക് സന്തോഷം കിട്ടുന്ന ഒരു കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരും. രണ്ടാമതായിട്ട്, എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്ക് മറ്റുള്ളവരോട് പെർമിഷൻ ചോദിക്കണം. ഇനി മുതൽ ആ പെർമിഷന് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് സന്തോഷം തരുന്ന അതെന്തെങ്കിലും ആയിക്കോട്ടെ, ഹോബി ആയിക്കോട്ടെ, ഏതെങ്കിലും പ്ലേസിൽ പോകുന്നതായിക്കോട്ടെ, വാട്ടെവർ it is, അതെന്തായാലും അങ്ങോട്ട് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമ്മുടെ happiness കളയുന്ന കുറച്ച് കാര്യങ്ങളാണ് സ്ട്രെസ്, തെറ്റിദ്ധാരണകൾ, പാസ്റ്റിൽ നടന്നിട്ടുള്ള കുറേ മിസ്റ്റേക്കുകൾ, പാസ്റ്റിൽ നടന്നിട്ടുള്ള കുറേ വിഷമങ്ങൾ, ഇതൊക്കെ നമുക്ക് മറക്കാൻ ശ്രമിക്കണം. നമ്മൾ ഈ നിമിഷം തന്നെ അതൊക്കെ മറന്നിട്ട് ഇപ്പം ഈ നിമിഷത്തിൽ നമുക്ക് എന്ത് സന്തോഷമാണോ അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കണം. തൊട്ട് മുമ്പുള്ള നിമിഷത്തിൽ നടന്ന സങ്കടങ്ങൾ പോലും ഓർക്കാതെ ഈ നിമിഷത്തിൽ ഉള്ള സന്തോഷവും ഇൻ ഫ്യൂച്ചർ നമുക്ക് നല്ല നല്ല സന്തോഷം കിട്ടുന്ന ഒരു ജീവിതം നമ്മൾ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ഒന്ന് സ്വപ്നം കണ്ടു നോക്കിക്കേ. അപ്പം അത് നമ്മളിലേക്ക് ഇങ്ങനെ ആ സന്തോഷമുള്ള ഒരു ജീവിതം നമ്മളിലേക്ക് ആകർഷിച്ച് നമുക്ക് ആ ഒരു സന്തോഷം കിട്ടും. അല്ല, നമ്മൾ വിഷമത്തോടെ ഇപ്പം ജീവിക്കുന്നു, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് വിഷമിക്കുന്നു, ഇനിയും വരുന്നതും വിഷമമെന്ന് പറഞ്ഞിരുന്നാൽ സ്വാഭാവികമായിട്ട് നമ്മളിലേക്ക് വിഷമങ്ങൾ മാത്രമേ വന്നു ചേരത്തുള്ളൂ. നമ്മൾ നമ്മുടെ സക്സസ്സും ഹാപ്പിനെസ്സും മാത്രം ചിന്തിച്ചാൽ അത് മാത്രം നമ്മളിലേക്ക് വന്നു ചേരും. നിങ്ങൾക്കൊരു കാര്യം അറിയാവോ? നമ്മുടെ ചിന്തകളാണ് നമ്മുടെ ഫ്യൂച്ചർ തീരുമാനിക്കുന്നത്. ഫ്യൂച്ചർ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമ്മൾ ഈ നിമിഷം മുതൽ നമ്മളിലുള്ള കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെ കണ്ടെത്തി സന്തോഷിക്കാൻ മനസ്സിനെ പഠിപ്പിച്ചേ മതിയാവും. ശരിയാ, ഇപ്പോൾ ചിന്തിക്കുമ്പോൾ നിങ്ങൾ ഒന്നുമല്ലായിരിക്കും, പക്ഷേ ഇൻ ഫ്യൂച്ചർ ഞാൻ എന്തെങ്കിലുമൊക്കെ ആകും, ആയിത്തീരും എന്നങ്ങോട്ട് ചിന്തിക്കുക. അപ്പോൾ നമുക്കൊരു വലിയ സന്തോഷമായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ചിലർക്ക് ചില നിർബന്ധ ബുദ്ധിയുണ്ട്, മറ്റുള്ളവർ എനിക്ക് സന്തോഷം തന്നാൽ മാത്രമേ, അത് കുടുംബാംഗങ്ങളായിക്കോട്ടെ കൂടെ വർക്ക് ചെയ്യുന്നവരായിരിക്കട്ടെ, അവരെന്നെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ എനിക്ക് സന്തോഷം കിട്ടുള്ളൂ എന്ന് വാശി പിടിക്കുന്നവരുണ്ട്. പക്ഷേ ഒന്ന് മനസ്സിലാക്കുക, അത് വെറും ഒരു ടെമ്പററി happiness മാത്രമാണ്. പെർമനൻ്റായിട്ട് നമുക്കൊരു happiness കിട്ടണമെങ്കിൽ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ അതിനുള്ള ആ ഒരു കാരണം കണ്ടെത്തി നമ്മൾ നമ്മളിൽ സന്തോഷിക്കാൻ പഠിക്കണം. നമ്മുടെ ഉള്ളിലെ ഈ ഹാപ്പിനെസ്സിനുണ്ടല്ലോ ഒരു വലിയ കഴിവുണ്ട്. അതായത് നമ്മൾ ശാരീരികമായിട്ടുള്ള അസുഖങ്ങൾ വരെയും ഭേദപ്പെടാൻ ഈ ഉള്ളിൽ നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന happiness ഇന് ഭയങ്കര പവറുണ്ടെന്നാണ് പറയുന്നത്. ഇനി വേറൊരു സന്തോഷം ഇല്ലാതാക്കുന്ന വേറൊരു കാരണമാണ് ഇമോഷണലി മെച്യൂരിറ്റി നേടാത്തത്. നമ്മൾ എപ്പോഴും ഇമോഷണൽ മെച്യൂരിറ്റി ഉള്ളവരായിരിക്കണം. കാരണം ജീവിതമാകുമ്പോൾ സങ്കടങ്ങൾ വരാത്ത ഒരു ജീവിതങ്ങളുമില്ല. ആ സങ്കടങ്ങൾ വരുമ്പോൾ അതിനെ ബാലൻസ് ചെയ്ത് അതിൽ അകപ്പെട്ടു പോകാതെ അതിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തി അത് ആ നിമിഷത്തിൽ തന്നെ മറന്ന് അവിടെ എങ്ങനെ ഓവർകം ചെയ്ത് നമ്മളൊരു സന്തോഷത്തിലേക്ക് പോകാം എന്നത് ഉള്ള മനസ്സിൻ്റെ ആ ഒരു പവർ നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ടൈം happiness ആയിരിക്കും. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. എൻ്റെ ഇത്രയും നാളത്തെ ജീവിതത്തിൽ എനിക്ക് എന്തൊക്കെ നന്മകളാണ് കിട്ടിയിട്ടുള്ളത്, എനിക്ക് എന്തൊക്കെ സന്തോഷങ്ങളാണ് കിട്ടിയിട്ടുള്ളത്, എൻ്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമുക്കെപ്പോഴും നമ്മുടെ ഇല്ലായ്മയെക്കുറിച്ചും നമ്മുടെ സങ്കടങ്ങളെക്കുറിച്ചും നമുക്ക് ഇല്ലാത്ത പല കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ ഈ സങ്കടപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇന്നു മുതൽ എനിക്കൊരു വീടുണ്ടോ, ഞാൻ ഹാപ്പിയാണ്. എനിക്ക് കൈയുണ്ടോ, എനിക്ക് കാലുണ്ടോ, എനിക്ക് കേൾവിശക്തിയുണ്ടോ, എനിക്ക് കാഴ്ചശക്തിയുണ്ടോ, ഞാൻ ഹാപ്പിയാണ്. എനിക്ക് 3 നേരം കഴിക്കാൻ ഭക്ഷണമുണ്ടോ, ഞാൻ ഹാപ്പിയാണ്. അതുപോലെ മക്കളില്ലാത്തവരുണ്ട്, എനിക്ക് മക്കളുണ്ടോ, എനിക്ക് ഫാമിലിയുണ്ടോ, ഇതൊക്കെ ഇല്ലാത്തവർ എത്രയോ പേര് സങ്കടപ്പെടുന്നു. അതിൽ നിന്നൊക്കെ നമ്മൾ വ്യത്യസ്തരാണ്. നമ്മളതിലൊക്കെ എല്ലാം ഉള്ളവരാകുമ്പോൾ നമ്മൾ അതിൽ ആ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മളിലേക്ക് വലിയ വലിയ സന്തോഷങ്ങൾ താനെ വന്നു ചേരും. നിങ്ങൾ അങ്ങനൊന്ന് മൈൻഡ് മാറ്റി നോക്ക്. ഇപ്പം ഇനി ഈ നിമിഷം മുതൽ ഞാൻ കഴിഞ്ഞ സങ്കടങ്ങളോ എനിക്കില്ലാത്തതിനെക്കുറിച്ചുള്ള സങ്കടങ്ങളോ ഒന്നും ഞാൻ ഓർക്കത്തില്ല. ഉള്ളതിൽ ഞാൻ സന്തോഷിക്കും. ഇനി മുന്നോട്ട് എനിക്ക് വലിയ വലിയ സന്തോഷങ്ങൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ മാത്രമേ ഇനി ജീവിക്കൂന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ലൈഫ് തന്നെ മാറിപ്പോകും. ഇനിയിപ്പോൾ ചിന്തിക്കാൻ പറ്റുന്നില്ലയോ? നിങ്ങളൊരു ബുക്ക് എടുക്കുക, ഡെയിലി ഒരു 5 നേട്ടങ്ങൾ അല്ല ഡെയിലി ഒരു 5 നന്മകൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നത്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ കാര്യങ്ങളാവണം എന്നില്ല. ഈ വീഡിയോ കാണുമ്പോൾ ഓർക്കുക, എൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, എനിക്ക് ഇത് കാണാൻ പറ്റും, കേൾക്കാൻ പറ്റും. ഫോണില്ലാത്ത എത്രയോ ആൾക്കാരുണ്ട്. ഫോണ് നമുക്കുള്ളതൊരു സന്തോഷമാണ്, അതിൽ സന്തോഷം കണ്ടെത്തും. ഒന്ന് എഴുന്നേൽക്കാൻ പോലും കഴിയാത്ത ബെഡ് റിഡനായിട്ടുള്ള എത്രയോ പേഷ്യൻസ്, അവർക്കൊന്നും ഒരാഗ്രഹം കാണും എഴുന്നേറ്റ് നടക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതോ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നമ്മൾ നടക്കുന്നുണ്ടോ? അത് ഏറ്റവും വലിയ സന്തോഷമാണ്. അങ്ങനെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്ന നേട്ടങ്ങളും സന്തോഷങ്ങളും ഒന്ന് എഴുതി നോക്കിക്കേ. ആ ബുക്ക് നിറഞ്ഞോട്ടെ. അങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ സങ്കടങ്ങളെ നമ്മൾ മറക്കും. തന്നെയല്ല, നമ്മൾ ഓരോ നിമിഷവും ചിന്തിക്കുമ്പോൾ നമ്മുടെ സന്തോഷം മാത്രം ഒന്നോർക്കുക. നമുക്ക് ഒരേ ഒരു ജീവിതമേ ഈ ലോകത്തുള്ളൂ. ആ ജീവിതം സന്തോഷമാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാത്രമേ കഴിയത്തുള്ളൂ. 24/7 നമ്മൾ ഹാപ്പി ആയിട്ട് ഒരു ജീവിതം നയിക്കണമെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ആരുടെ അടുത്തും അത് തേടിപ്പോകരുത്. നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ സന്തോഷത്തെ കണ്ടെത്തി അതിനെ ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മൾ അതിൻ്റെ ഒരു പീക്ക് ലെവലിലേക്ക് ആക്കി വെക്കുക. ഞാൻ വളരെ സന്തോഷമുള്ളവളാണെന്ന് ഒരു 10 തവണ പറഞ്ഞു നോക്കിക്കേ. I am always happy എന്നൊരു 10 തവണ പറഞ്ഞു നോക്കിക്കേ.
നമുക്കറിയാതെ നമ്മുടെ ഉള്ളിലൊരു സന്തോഷം വന്ന് നിറയുന്നതറിയാം അല്ലേ? നിങ്ങളൊന്ന് പരീക്ഷിച്ച് പറഞ്ഞു നോക്ക്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൻ്റെ ഒരു ഫ്രീക്വൻസി തന്നെ മാറിപ്പോകും. പിന്നീട് നമ്മളിലേക്ക് സന്തോഷം മാത്രമേ വന്നുകൊണ്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല് ഇനി എവിടെയും തേടി പോകണ്ട, നമ്മുടെ ഉള്ളിൽ തന്നെയാണ് നമ്മുടെ സന്തോഷത്തിൻ്റെ താക്കോല്. അതെടുത്ത് ഉപയോഗിക്കാൻ മാത്രം പഠിച്ചാൽ മതി. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.